Reporter evening breaking now. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറവൂർ സീറ്റിൽ CPI തന്നെ മത്സരിക്കും. സീറ്റ് സിപിഐഎമ്മുമായി വെച്ചുമാറേണ്ടെന്നാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശം. VD സതീശനെതിരായി പൊതു സ്വതന്ത്രനോ CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KM ദിനകരനോ മത്സരിച്ചേക്കും. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുകയാണ്. അർജുൻ മട്ടന്നൂർ, പ്രതിപക്ഷ നേതാവാണ് ലക്ഷ്യം. പറവൂരിലെ തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ്?
Good evening Sujaya. കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായി VD Satheesan വിജയിച്ചു വരുന്ന പറവൂർ മണ്ഡലം ഇത്തവണ മത്സരിക്കുന്നത് CPIയിൽ നിന്ന് CPM ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ CPI തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അവിടെ നിയോജക മണ്ഡലം ഭാരവാഹികളുടെ യോഗം കഴിഞ്ഞ ദിവസം CPI ജില്ലാ നേതൃത്വം വിളിച്ചു ചേർക്കുകയും CPI തന്നെ മത്സരിക്കുമെന്ന് അവർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, മറ്റ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. CPI നേതാക്കൾ പറയുന്നത് ഇതിൽ ഒരു തരത്തിലും CPI seat വിട്ട് കൊടുക്കില്ല എന്ന് തന്നെയാണ്. മാത്രവുമല്ല, മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായ KM ദിനകരനാണ് പ്രഥമമായി പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇല്ലെങ്കിൽ ഒരു പൊതു സ്വതന്ത്രനെ നിർത്താനും CPI ആലോചിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ CPM ഈ സീറ്റ് ഏറ്റെടുക്കാനും അതോടൊപ്പം തന്നെ പെരുമ്പാവൂർ അല്ലെങ്കിൽ പിറവം സീറ്റ് CPIക്ക് നൽകാനുമുള്ള ചർച്ചകൾ മുന്നണിയിൽ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പൂർണ്ണമായി വെട്ടുകയാണ് CPI. മാത്രവുമല്ല, അടുത്തിടെ വലിയ തോതിൽ വിഭാഗീയത പറവൂരിൽ രൂക്ഷമാവുകയും ചെയ്തിരുന്നു CPIക്കുള്ളിൽ. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് CPM ഈ സീറ്റ് എടുക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. മാത്രവുമല്ല, ഇത്തരത്തിൽ കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായി ഓരോ തവണയും പ്രതിപക്ഷ നേതാവായ VD Satheesan അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയാണ്. നിലവിൽ 20,000-ത്തിലധികം ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം പറവൂരിൽ വിജയിച്ചു വരുന്നത്. സ്വാഭാവികമായും അവിടെ CPM നേരിട്ട് മത്സരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു കടുത്ത മത്സരം തന്നെ നടത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷയായിരുന്നു CPM നേതാക്കൾക്കുള്ളത്. പക്ഷേ ആ ഒരു ശ്രമം പൂർണ്ണമായും അടയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അർജുൻ മട്ടന്നൂർ.